അൻപത്തിരണ്ട് വർഷം പഴക്കമുള്ള മാവൂരിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചു മാറ്റുന്നതിന് ആരംഭിച്ചു. അപകടകരമായ അവസ്ഥയിലായിരുന്ന കെട്ടിടം ദുരന്ത നിവാരണ നിയമമനുസരിച്ചാണ് പൊളിച്ചു മാറ്റൽ നടപടി തുടങ്ങിയത്. പതിനഞ്ചോളം കടക്കാരെയാണ് ഈ കെട്ടിടത്തിൽ നിന്നും ഒഴിപ്പിച്ചത്. വിഷുദിനത്തിൽ കനത്ത പോലീസ് സന്നാഹത്തോടെയായിരുന്നു നടപടി. പതിനഞ്ച് കടക്കാരിൽ ഒരാൾ മാത്രമാണ് പ്രതിഷേധം പ്രകടിപ്പിച്ചത്.
പേര് എഴുതുക, എം എൽ എ എഴുതുക, എണ്ണപ്പം എഴുതണ്ട.
ഇല്ലല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവിടുന്ന് വിളിച്ചോളാം, മാളിയേക്കന്ന് വിളിച്ചോളാം. നമുക്ക്
ഞാൻ ഇത് ഓംബുഡ്സ്മാന്റെ കേസുണ്ട്.
അതൊന്നിപ്പോ ഓക്കെ,
അല്ല, ഒരു മിനിറ്റ് പറഞ്ഞ വേണ്ട. ഉണ്ട്, ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്.
അല്ല, അത് പ്രശ്നമല്ല. ഞങ്ങളിപ്പോൾ ഇത് സി സി ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോവാം.
കൊണ്ടുപോകണമെങ്കിൽ
നിങ്ങളിപ്പോൾ സാധനം എടുക്കണ്ടെങ്കിൽ എടുക്കാം.
എടുക്കണോ?
ഇതിൽ എക്സ്പയർ ആയിട്ടുള്ള സാധനങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ആ ആ എക്സ്പയർ ഒന്നും നിങ്ങൾക്ക് തരൂല.
എല്ലാം ഞങ്ങൾ എടുത്തു. എല്ലാം കൊണ്ടുപോകണം.
അതൊക്കെ ഞങ്ങൾ വേറെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ സാധനങ്ങൾ നിങ്ങൾ എടുക്കണമെങ്കിൽ നിങ്ങൾ എടുക്കാം. ഓംബുഡ്സ്മാൻ്റെ കേസും നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
നീ ബാബേട്ടാ,
അതൊന്നുമില്ല, അതൊന്നും പ്രശ്നമൊന്നുമില്ല. ഓ
ഐഡിയയും വിളവൊക്കെ ഞങ്ങൾക്ക് അറിയട്ടൊന്നല്ല. ഞങ്ങൾക്ക് എന്താ അറിയുന്നത്? പിന്നെ വെറുതെ വർത്താനത്തിന്.
ഞാൻ അതല്ല ചോദിച്ചു, ഉണ്ടായിരുന്നു നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതല്ല അതല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങളോട് എല്ലാ പേടിക്കാരും നിങ്ങളുമായി തന്നെയാണ്
അല്ല, ഇനിയിപ്പേ നിങ്ങളിപ്പോ ഏയ്
ആയിക്കോട്ടെ, എനിക്ക്
എല്ലാവരും.
നിങ്ങളിപ്പോ ലാസ്റ്റ് സമയത്ത് ഓംബുഡ്സ്മാന്, മനുഷ്യാവകാശ കമ്മീഷനും കോടതി പറഞ്ഞ് വരണ്ട. മാക്സിമം സാധനം കൊണ്ടുപോകണം, കൊണ്ടുപോവാ. അത് കൊണ്ടുപോകണം, അതിനൊരു അനുമതി ഉണ്ട്.
കൊണ്ടുകൊണ്ട് ഞാൻ ഇന്ന് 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 രാത്രി കൊണ്ടുപോകാന്നാണ്
പക്ഷെ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അല്ല,
ഇല്ലല്ല, ഇന്ന്
ഉദ്ദേശിച്ചത്.
രാത്രിയില്ല,
രാത്രി സമയമല്ല.
അല്ല, ഇപ്പൊ
ഇന്ന് കൊണ്ടുപോകാനും കൊണ്ടുപോകാം.
രാത്രിക്കില്ല.
ഇപ്പൊ കൊണ്ടുപോകും.
എന്താ ഈ പണി?
അത് ഇപ്പൊ ഞാൻ എടുത്ത് കൊണ്ടുപോയി. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാനൊരു മരണത്തിൽ പോയിരുന്നു.
ആയിക്കോട്ടെ,
ഇല്ലല്ല,
അത് മരണത്തിൽ
ആയിക്കോട്ടെ.
അതിൻ്റെ ഒന്നും പ്രശ്നമല്ല.
ഞങ്ങള് ഞങ്ങളും ഇതുപോലെ തന്നെ
ഞങ്ങൾ എത്രയോ എത്രയോ സമയം
ഞങ്ങൾ ഇന്ന്
മരണ വിഷയമൊക്കെ അതിന് കാത്തിക്കുന്നു.
കാക്കുന്നതാണ്.
കൊണ്ടുപോകണമെന്ന്, ഇന്ന് രാത്രി എടുത്തേക്കണം ഉദ്ദേശിച്ചത്.
ഇല്ല, ഇതൊക്കെ എപ്പോഴോ പറഞ്ഞത് മൂന്ന് കൊല്ലമായിട്ട്
ഇന്ന് രാ
അതൊന്നുമല്ല,
നടന്നുകൊണ്ടിരിക്കുക.
ഇന്ന് രാത്രി ഞങ്ങൾ സാധനം എടുക്കാൻ വേണ്ടിയാണ് നിങ്ങൾ
അത് അല്ല, വേണ്ട വേണ്ട,
ഇല്ലല്ല,
ഞങ്ങൾ
നിങ്ങൾ രാത്രി സമയമല്ലേ. നിങ്ങൾക്ക് ഇപ്പൊ ഞങ്ങൾ ഈ ആ വണ്ടി ഗേറ്റ് മാറ്റി പോകുമ്പോൾ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാൻ ഞങ്ങൾ
ഹലോ,
ഞാൻ
അദ്ദേഹം
ഞാൻ അതിൻ്റെ ഉള്ളിലാണ് പള്ളിപ്പുറത്ത്.
ഞങ്ങളുടെ സാധനം മുഴുവൻ ഞങ്ങൾ കൊണ്ടുപോകും.
ഇന്ന്.
മാവൂർ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇപ്പോൾ അത് പൊളിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് സീൽ ചെയ്ത് കഴിഞ്ഞു. ഇത് ഇപ്പോൾ കുറേ കാലമായിട്ട് ഇതിൻ്റെ ഒരു ചലനം ഇവിടെ നടക്കുകയാണ്. ഇത് പൊളിക്കും, പൊളിക്കില്ല, പൊളിക്കും എന്നുള്ള രീതി. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഈ തീരുമാനം എടുത്ത് എത്രയും പെട്ടെന്ന് ഇപ്പോൾ ഈ അവധി ദിവസങ്ങളിൽ തന്നെ ഇത് പൊളിക്കാനുള്ള തീരുമാനം ഒക്കെ ആയതിൻ്റെ പിന്നിലെ കാര്യം എന്താണ്?
ഇത് പൊളിക്കാനുള്ള തീരുമാനം എടുത്തത് പഞ്ചായത്തല്ല. ഇപ്പോൾ ഇത് ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ കളക്ടറുടെ ഉത്തരവാണ്. അടിയന്തരമായി പൊളിച്ചു നീക്കാൻ മാവൂർ പഞ്ചായത്ത് സെക്രട്ടറിക്കുള്ള ഉത്തരവാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ കെട്ടിടം അൺഫിറ്റ് ആണെന്ന് പഞ്ചായത്ത് എ I സാക്ഷ്യപ്പെടുത്തുകയും അത് ഗവൺമെൻറ് പോളിടെക്നിക്കിലെ ടെക്നിക്കൽ വിഭാഗം അത് പരിശോധിച്ച് ശരിവെക്കുകയും പഞ്ചായത്ത് ഭരണസമിതി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പൊളിക്കാൻ തീരുമാനിക്കുകയും പിന്നീട് അത് സർക്കാരിന് അനുമതിക്കായി കൊടുത്ത് സർക്കാരിന് അനുമതിക്ക് ശേഷം ഇവിടുത്തെ മുഴുവൻ കച്ചവടക്കാർക്കും നിയമാനുസൃതമായി നോട്ടീസ് നൽകി അവരുടെ എഗ്രിമെൻ്റ് പുതുക്കി കൊടുക്കാത്ത അവസ്ഥയാണ് നിലവിലുണ്ടായിരുന്നത്. വാടകയും വാങ്ങുന്നില്ല. ഇപ്പോൾ അവസാനമായിട്ട് ഈ കച്ചവടക്കാർ തന്നെയാണ് കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് അപ്പീൽ കൊടുത്തത്. അതിനടിസ്ഥാനത്തിൽ കളക്ടർ രണ്ട് തവണ വരെ കേട്ടതിന് ശേഷം അടിയന്തരമായി ഇതിൻ്റെ അവസ്ഥ മനസ്സിലാക്കി പൊളിച്ചു മാറ്റാൻ പിന്നെ ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ കളക്ടറുടെ ഉത്തരവാണ്. പതിനൊന്നാം തീയതി ഉത്തരവ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് പതിന് പതിനാലാം തീയതിയായി. പെട്ടെന്നല്ല നമ്മൾ ചെയ്തത്, രണ്ട് ദിവസം കാത്തു നിന്ന് വീണ്ടും അവർക്ക് സമയം കൊടുത്ത് സാധനം മാറ്റാൻ കൊടുത്തിട്ടാണ് ഇത് ചെയ്തത്. ഇത് ഈ പ്രദേശത്തെ മാവൂരിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി കിടക്കുന്ന ഒരു കെട്ടിടമായതുകൊണ്ട് ഇപ്പോൾ പൊളിച്ച് നീക്കിയ കെട്ടിടം നമുക്ക് കണ്ടറിയാം, മുഴുവൻ അതിഭീകരമായ അവസ്ഥയിലാണ് കെട്ടിടം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദുരന്തം ഒഴിവാക്കാൻ പഞ്ചായത്ത് സെക്രട്ടറി എടുക്കുന്ന തീരുമാനമാണ് ഇത്. മാവൂരിലെ പൊതുസമൂഹം, വിവിധ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വ്യാപാര സംഘടനകളും ഒക്കെ ഇത് ഇതിന് പഞ്ചായത്ത് ഭരണസമിതിയോടും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരോടും ഒപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
മറ്റൊരു കാര്യം, അപകടകരമായ അവസ്ഥ എന്ന് പറയുന്നത്, അപകടകരമായ അവസ്ഥ ഉണ്ടാവുന്നതിന് കാരണം വ്യക്തമായ പരിപാലനം, ബിൽഡിങ്ങിന് വേണ്ട രീതിയിലുള്ള പരിപാലനം, അതിൻ്റെ മെയിൻ്റനൻസ് നടക്കാത്തത്. കഴിഞ്ഞ അമ്പത്തിരണ്ട് വർഷം പഴക്കമുണ്ട് ഈ ബിൽഡിംഗ്, അമ്പത്തിരണ്ട് വർഷം. ഈ അമ്പത്തിരണ്ട് വർഷത്തിൽ ഈ ബിൽഡിങ്ങിന് വേണ്ട മെയിൻ്റനൻസ് കാര്യങ്ങൾ അന്ന് വന്ന, അതായത് എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഭരണസമിതി ഇത് വേണ്ട പരിപാലനം മെയിൻ്റനൻസ് നടത്തിയില്ലാത്തത് കൊണ്ടാണ് ഇത് അപകടാവസ്ഥയിലായത് എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
ഇവിടെ തെറ്റ് ശരിയല്ല, ഇപ്പൊ അപകടാവസ്ഥയിലാണ്. ഇത് വീ ഇതാണ് വീണ്
ഇപ്പൊ അപകടാവസ്ഥയിലാണ്. അതിന് കാരണം അതിന് കാരണം നമ്മളെ ഒരു ഒരു പൊതു പൊതു സ്വത്തായിട്ടുള്ള മാവൂരിലെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് പഞ്ചായത്ത് ഭരണസമിതി അല്ലെങ്കിൽ പഞ്ചായത്ത് അംഗങ്ങൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ വ്യക്തമായി പരിപാലിക്കാത്തതുകൊണ്ടാണ്. കാരണം എഴുപത്തിരണ്ട് വർഷം പഴക്കമുള്ള ജയന്തി ബിൽഡിംഗ് ഇന്നും കോഴിക്കോട് നഗരത്തിൽ വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ അമ്പത്തിരണ്ട് വർഷം മാത്രം പഴക്കമുള്ള ഈ ബിൽഡിംഗും പരിപാലനം വളരെ മോശമായിരുന്നു എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ?
അല്ല, ഇവിടെ നിഷേധിക്കലും വാക്കുകൾ. ഇപ്പോൾ ഈ കെട്ടിടം അതിഭീകരമായ അവസ്ഥയിലാണ്. അതിന് കാരണം എന്താണെന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാനല്ല ഇപ്പോൾ പഞ്ചായത്ത് ഉത്തരവാദിത്തമുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയുക. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ അപകടാവസ്ഥയുള്ള കെട്ടിടം പൊളിച്ചു നീക്കുക. അത് ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ
അത് തീർച്ചയായിട്ടും അംഗീകരിക്കുന്നു. അപകടാവസ്ഥയിലുള്ള ഒരു കെട്ടിടമാണ് പൊളിക്കുന്നത്. അതിൽ ജനങ്ങളുടെ സ- ആ, ഇതുണ്ട്. അത് മാത്രമല്ല, ഈ ബിൽഡിംഗ് പൊളിയുന്നതോട് കൂടി മാവൂർ അങ്ങാടി ഒരു വെളിച്ചത്തിലേക്ക് കടക്കുകയാണ്. ഓക്കെ, എല്ലാവിധ ഭാവങ്ങളും നേർന്നു. നന്ദി, നമസ്കാരം.